ഇതൊക്കെ ഓരോ സ്ഥലത്തെ ഇതാണ്. ഓരോ ക്ഷേത്രത്തിന് ആചാരങ്ങളുണ്ട്. അത് നിശ്ചയിക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ തന്ത്രിമാരാണ്. അപ്പോൾ ഭരണാധികാരികൾക്ക് അങ്ങനെ ഒരു മാറ്റം ആവശ്യമുണ്ടെങ്കിൽ തന്ത്രികളുമായി ചർച്ച ചെയ്ത് തന്ത്രിയുടെ അനുമതി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ദേവപ്രശ്നം വെച്ച് നോക്കിയിട്ടോ ഇതാണ് ഹിന്ദു ക്ഷേത്രങ്ങളിലെ ആചാരം. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ ചുരിദാറിട്ട് കയറാമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അവിടെ ഒരു തന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സദസ്സ് വിളിക്കുകയും അവിടെ ഒരു ദേവപ്രശ്നം നടത്തുകയും ചെയ്തു. ഇത് ഹിന്ദു ആചാരമാണ്. അപ്പോൾ അതാത് ക്ഷേത്രങ്ങളിലെ ആചാരമനുസരിച്ച് അവർക്ക് ഷർട്ട് ഇട്ട് കയറണമെന്നോ മുണ്ടുടുത്ത്, ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുണ്ടുടുത്ത് മാത്രമേ കയറാൻ സമ്മതിക്കൂ. അപ്പോൾ അത് അവിടുത്തെ ആചാരമാണ്. അത് അവിടെയുള്ള ഭരണാധികാരികളും അത് ആ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികളും അവിടുത്തെ തന്ത്രിയും അവിടുത്തെ പൂജാരിയും ഒക്കെയാണ് തീരുമാനിക്കുന്നത്. അതനുസരിച്ച് പോകാൻ പറ്റുന്നവർ പോയാൽ മതി.
നമസ്കാരം. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഓരോരോ മന്ത്രിമാരും പൊതുപ്രവർത്തകരും പൊതുസമൂഹവും മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവന സജീവമായി തന്നെ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയായില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞത് പുരോഗമനപരമായ ആശയമാണെന്നും രണ്ട് തരത്തിലുള്ള ചർച്ചകളും വാഗ്വാദങ്ങളും കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ നടക്കുന്നു. പ്രമുഖ ചാനലുകളെല്ലാം ഇത് ചർച്ചയായി മാറ്റിക്കൊണ്ടിരിക്കുന്നു. കേരളം ഈ വിഷയത്തിൽ വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാറിനെ കണ്ടപ്പോൾ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ഒരു ക്ഷേത്രത്തിൽ ഷർട്ടിട്ട് കയറണമോ വേണ്ടയോ ഇല്ലയോ എന്നുള്ളതെല്ലാം ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെടുത്തി മാത്രമേ സംസാരിക്കാൻ സാധിക്കൂ എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ഓരോ ക്ഷേത്രത്തിനും ഓരോ താന്ത്രിക വിധികളാണ്, ആചാരങ്ങളാണ്. അത് അവിടുത്തെ ദേവന്റെ പ്രതിഷ്ഠയുടെ പ്രത്യേകതയനുസരിച്ച് ആ ക്ഷേത്രത്തിലെ തന്ത്രിയും ദേവസ്വവുമെല്ലാം കൂടിയാലോചിച്ചെടുത്തിരിക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനം മാറ്റാൻ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തന്മാർക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ കാലാനുസൃതമായ മാറ്റങ്ങൾ വേണം, ക്ഷേത്രത്തിൽ ഷർട്ടിട്ട് ധരിക്കാനാകണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിനോട് കെ ബി ഗണേഷ് കുമാറിന്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നതിനോ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കിന് മറുപടി പറയുന്നതിനോ താൻ ആളല്ല, തൻ്റെ ഉദ്ദേശം അതല്ല. എന്നാൽ ഒരു ഹിന്ദു മതത്തിൽ ജനിച്ച ആൾ എന്ന രീതിയിൽ ഹിന്ദു മതവിശ്വാസപ്രകാരം ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആ ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെതായ ചില ചടങ്ങുകളുണ്ട്, ചില രീതികളുണ്ട്. ആ രീതികൾ അംഗീകരിക്കാൻ പറ്റാത്ത ആളുകൾ അങ്ങോട്ട് ചെല്ലണ്ട എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ കരണത്ത് അക്ഷരാർത്ഥത്തിൽ ഗണേഷ് കുമാർ അടിക്കുകയായിരുന്നു. കാരണം ഓരോരോ ക്ഷേത്രങ്ങളിലും ഓരോരോ ആചാരങ്ങളുണ്ട്, ചടങ്ങുകളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. ഈ അനുഷ്ഠാന വിധികൾ പാലിക്കാൻ തയ്യാറല്ലാത്ത ആളുകൾ അങ്ങോട്ട് ചെല്ലണ്ട, അവിടെ സമരമുണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ കാലാനുസൃതമായ മാറ്റങ്ങൾ ക്ഷേത്ര ആചാര അനുഷ്ഠാനത്തിലും ദർശനത്തിലും വരണം എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ കെ ബി ഗണേഷ് കുമാർ പുച്ഛിച്ചു തള്ളുകയായിരുന്നു. മുഖ്യമന്ത്രിയോട് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ ഇത്തരത്തിൽ പറഞ്ഞത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഓരോ ക്ഷേത്രത്തിലേക്കും അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കാൻ പറ്റാത്ത ആളുകൾ കടന്നു ചെല്ലണ്ട, അവിടെ ചെന്നതിന് ശേഷം ബഹളം വെച്ച് ഈ ആചാരാനുഷ്ഠാനങ്ങൾ ഞങ്ങൾക്ക് പറ്റിയതല്ല, അത് മാറ്റണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, അങ്ങനെയുള്ള ആളുകൾ അങ്ങോട്ട് ചെല്ലണ്ട എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കേണ്ടതില്ല. അത് ഭക്തന്മാരും ദേവസ്വവും തന്ത്രിയും തമ്മിൽ നടക്കുന്ന ഒരു വിഷയം തന്നെയാണ് എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത് എന്നാണ് ഗണേഷ് കുമാറിന്റെ സംസാരത്തിൽ നിന്നും മനസ്സിലായത്. ക്ഷേത്രകാര്യങ്ങളിൽ തന്ത്രിയാണ് അവസാന വാക്ക്. ദേവസ്വം ബോർഡും തന്ത്രിയും കൂടി ചേർന്ന് അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കും. അങ്ങോട്ട് ചെല്ലാൻ പറ്റാത്ത ആളുകൾ, ഒരു ക്ഷേത്രത്തിന്റെ വിശിഷ്ടമായ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കാൻ പറ്റാത്ത ആളുകൾ ആ ക്ഷേത്രത്തിലേക്ക് ചെല്ലേണ്ടതില്ല എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയത്. താനൊരു ഹിന്ദുമത വിശ്വാസിയാണെന്നും ഹിന്ദുമതത്തിൽ ജനിച്ചയാളാണെന്നും പറയുന്നതോടൊപ്പം തന്നെ താൻ ഏതെങ്കിലും പള്ളിയിലേക്ക് അഥവാ മറ്റുള്ള മതസ്ഥരുടെ ആരാധനാലയങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കാൻ താൻ ബാധ്യസ്ഥനാണ്. അത് പാലിക്കാൻ തനിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ, നിറവേറ്റാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താൻ ആ ആരാധനാലയങ്ങളിൽ പോകാതിരിക്കുന്നതാണ് ഭംഗി, അതാണ് ഉചിതമായ പ്രവൃത്തി എന്ന് കെ ബി ഗണേഷ് കുമാർ പറയുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളെ കെ ബി ഗണേഷ് കുമാർ പുച്ഛിച്ചു തള്ളുന്നത് തന്നെയായിരുന്നു. ഓരോ ആരാധനാലയങ്ങൾക്കും അതിൻ്റെതായ വിധികളുണ്ട്, അതിൻ്റെതായ ചിട്ടകളുണ്ട്. അത് പാലിക്കാൻ സന്മനസ്സുള്ള ആളുകൾ മാത്രം അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറയുമ്പോൾ കാലാനുസൃതമായ മാറ്റങ്ങൾ ക്ഷേത്രങ്ങളിൽ വരുത്തുവാൻ ഭക്തർക്ക് അധികാരമില്ല എന്നുള്ള സൂചന തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ നടത്തിയത്. മാത്രമല്ല, ആർ ടി ഒ ഓഫീസുകളിൽ ഇപ്പോൾ രാവിലെ മാത്രമേ സന്ദർശകർക്ക് പ്രവേശനമുള്ളൂ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. എന്തുകൊണ്ടാണ് ആർ ടി ഒ ഓഫീസുകളിൽ ഫയൽ നീങ്ങാത്തത്, കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ നടക്കാത്തത് എന്നുള്ള ചോദ്യത്തിന് ആർ ടി ഒ ഓഫീസിലെ ജോലിക്കാർ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ നേരം സന്ദർശകരെ കാണേണ്ടതായി വരുന്നു, അതുകൊണ്ട് സന്ദർശകർ വരുമ്പോൾ ജോലി നടക്കുന്നില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെയാണ് ഉച്ചവരെ മാത്രം സന്ദർശകരെ അനുവദിക്കുന്നതുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം അവർ കൃത്യമായി പണിയെടുക്കട്ടെ, ജനങ്ങൾക്ക് വേണ്ടി അവർ കൃത്യമായി ശമ്പളം വാങ്ങുമ്പോൾ ആ പണി അവർ നിർവഹിക്കട്ടെ. മാത്രമല്ല, ഓരോ ആർ ടി ഒ ഓഫീസുകളിലും എല്ലാ ക്ലർക്കുകൾക്കും, അതായത് കേരളത്തിലുള്ള എല്ലാ ആർ ടി ഒ ഓഫീസുകൾക്കും ക്ലർക്കുകൾക്ക് കൃത്യമായ പണികൾ വീതിച്ച് നൽകും. എറണാകുളത്ത് കൂടുതൽ ഫയൽ നോക്കേണ്ടി വരുന്ന ഒരു ആർ ടി ഒ ക്ലർക്കിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നു. അതുപോലെ ആയിരിക്കില്ല ഒരുപക്ഷെ കോന്നിയിലും പത്തനംതിട്ടയിലുള്ള ആർ ടി ഒ ക്ലർക്കിൻ്റെ ജോലി. അവിടെ കുറച്ച് ഫയലുകൾ മാത്രമേ നോക്കേണ്ടി വരുന്നുള്ളൂ. എന്നാൽ ഇനി മുതൽ കേരളത്തിലെമ്പാടുമുള്ള ആർ ടി ഒ ഓഫീസുകളിലെ ക്ലർക്കൽ ജോബുകൾ, ഫയലുകൾ ഈ ഫയലായതിൻ്റെ പേരിൽ എല്ലാവർക്കും കൃത്യമായി വീതിച്ച് നൽകും. എല്ലാവർക്കും തത്തുല്യമായ രീതിയിലായിരിക്കും ജോലി. അതുകൊണ്ട് ഫയലുകൾ കൃത്യമായ രീതിയിൽ മുന്നോട്ട് നീങ്ങും. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ കാസർഗോട്ടുള്ള ഫയൽ നോക്കുന്നയാൾ എറണാകുളത്തോ കോന്നിയിലോ പത്തനംതിട്ടയിലോ കൊട്ടാരക്കരയിലോ ഉള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് അവിടെ അഴിമതിയും നടക്കില്ല എന്ന് കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. മാത്രമല്ല, ഒരു ആർ ടി ഒ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ ഒരു ഫയൽ അഞ്ച് ദിവസത്തിൽ കൂടുതൽ അയാളുടെ കയ്യിൽ വച്ചിരുന്നാൽ അത് അഴിമതി തന്നെയായിരിക്കും. അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ ഫയലിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ അയാൾ അഴിമതിക്കാരനാണ് എന്ന് കണ്ടെത്തി മറ്റെങ്ങോട്ടെങ്കിലും ട്രാൻസ്ഫർ ചെയ്യും, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നിയമ നടപടികൾ ആ ഉദ്യോഗസ്ഥന്മേൽ സ്വീകരിക്കും എന്ന് പറയുമ്പോൾ ഇനി ആർ ടി ഒ ഓഫീസിൽ ജീവനക്കാർക്ക് ജോലി ചെയ്യാതിരിക്കുവാനോ അഞ്ച് ദിവസത്തിൽ കൂടുതൽ ഒരു ഫയൽ തൻ്റെ കസ്റ്റഡിയിൽ വച്ചുകൊണ്ടിരിക്കാനോ സാധിക്കില്ല എന്ന് പറയുമ്പോൾ അത് സ്തുത്യർഹമായ ഒരു ഭരണപരിഷ്കാരം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇത്തരം ഭരണപരിഷ്കാരങ്ങൾ ജനത്തിന് വേണ്ടി തന്നെയാണ്, ജനം അതുമായി സഹകരിക്കും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. കെ ബി ഗണേഷ് കുമാർ മുഖ്യമന്ത്രി നടത്തിയ സനാതന ധർമ്മത്തിന്റെ പരാമർശങ്ങളെക്കുറിച്ചും ഷർട്ട് ധരിച്ച് കേരളത്തിൽ ധരിക്കാമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചും ആർ ടി ഒ ഓഫീസിലെ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ചുമെല്ലാം മാധ്യമപ്രവർത്തകരോട് നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇതൊക്കെ ഓരോ സ്ഥലത്തെ ഇതാണ്, ഓരോ ക്ഷേത്രത്തിന് ആചാരങ്ങളുണ്ട്. അത് നിശ്ചയിക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ തന്ത്രിമാരാണ്. അപ്പോൾ ഭരണാധികാരികൾക്ക് അങ്ങനെ ഒരു മാറ്റം ആവശ്യമുണ്ടെങ്കിൽ തന്ത്രികളുമായി ചർച്ച ചെയ്ത് തന്ത്രിയുടെ അനുമതി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ദേവപ്രശ്നം വെച്ച് നോക്കിയിട്ടോ ഇതാണ് ഹിന്ദു ക്ഷേത്രങ്ങളിലെ ആചാരം. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ ചുരിദാറിട്ട് കയറാമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അവിടെ ഒരു തന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സദസ്സ് വിളിക്കുകയും അവിടെ ഒരു ദേവപ്രശ്നം നടത്തുകയും ചെയ്തു. ഇത് ഹിന്ദു ആചാരമാണ്. അപ്പോൾ അതാത് ക്ഷേത്രങ്ങളിലെ ആചാരമനുസരിച്ച് അവർക്ക് ഷർട്ട് ഇട്ട് കയറണമെന്നോ മുണ്ടുടുത്ത്, ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുണ്ടുടുത്ത് മാത്രമേ കയറാൻ സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ അത് അവിടുത്തെ ആചാരമാണ്. അത് അവിടെയുള്ള ഭരണാധികാരികളും അത് ആ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികളും അവിടുത്തെ തന്ത്രിയും അവിടുത്തെ പൂജാരിയും ഒക്കെയാണ് തീരുമാനിക്കുന്നത്. അതനുസരിച്ച് പോകാൻ പറ്റുന്നവർ പോയാൽ മതി. അതൊക്കെ ഓരോ മതത്തിന് അതിൻ്റെ ആചാരങ്ങളുണ്ട്, ഓരോ സമുദായത്തിന് അതിൻ്റെ ആചാരങ്ങളുണ്ട്. അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. ഇപ്പോൾ ഞാനൊരു ഹിന്ദു മതത്തിൽ ജനിച്ച ആളാണ്. ഞാൻ ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരു ചർച്ചിൽ, ഒരു പള്ളിയിൽ, മോസ്കിലേക്ക് ചെല്ലുമ്പോൾ ആ മോസ്കിൽ നിലവിലുള്ള ആചാരങ്ങൾ മാനിക്കാനും അനുസരിക്കാനും ഞാൻ ബാധ്യസ്ഥനാണ്.
കാലത്തിനനുസരിച്ച് മാറ്റം.
ആ കാലത്തിനനുസരിച്ച് മാറ്റം എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ടല്ലോ. വിപ്ലവപരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ ശബരിമലയിൽ ഏത് വസ്ത്രം വെച്ച് പാൻറ്റിട്ടും പോവാം, മുണ്ടെടുത്ത് പോവാം, സാരി ഉടുത്ത് പോവാം, രണ്ട് മൂന്ന് ജാക്കറ്റ് ഇട്ട് തല കെട്ടി തലയെ കെട്ടിയിട്ട് പോവാം. ഇതൊക്കെ ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ആചാരങ്ങളാണ്. ശബരിമലയിലെ എല്ലാ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും എല്ലാ ശബരിമലയിൽ പ്രവേശനമുണ്ട്.
സി എം അത് ആലോചിക്കാതെ പറഞ്ഞൊരു പ്രസ്താവനയാണ്.
അല്ല, അതൊന്നും ഞാൻ അഭിപ്രായം പറയാൻ ശരിയല്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുള്ളൂ. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ വിമർശിക്കാനോ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഇത് പറ്റുന്നില്ല. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്ന ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ദേവാലയങ്ങൾക്കും, അത് ഹിന്ദു ക്ഷേത്രങ്ങളെന്ന് മാത്രമല്ല ക്രിസ്തു മത ദേവാലയങ്ങൾക്കും ഇസ്ലാം മത ദേവാലയങ്ങൾക്കും അതിൻ്റേതായ ആചാരങ്ങളുണ്ട്. അതനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അങ്ങോട്ട് പോകണ്ട. ഇപ്പം ഞാനൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഷർട്ട് അഴിച്ചാലേ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അത് അഴിക്കാൻ ഞാൻ സന്നദ്ധനാണെങ്കിൽ അവിടെ പോയാൽ മതി. അവിടെ പോയി വഴക്കുണ്ടാക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ.
മന്ത്രിയുടെ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ, ഈ ആർ ടി ഓഫീസുകളിലെ സമയക്രമീകരണം.
ഓ, ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏർപ്പെടുത്തിയെന്ന് കാര്യം ജോലിയൊന്നും നടക്കുന്നില്ല. നമ്മൾ ഉദ്യോഗസ്ഥരോട് ജോലി ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് തിരക്ക് കാരണം പറ്റുന്നില്ലെന്നാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ, പന്ത്രണ്ടര ഒരു മണി വരെ മാത്രമേ സന്ദർശകർക്ക് പ്രവേശനമുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ ജോലി ചെയ്യണം. ഫയലുകൾ അഞ്ച്, നിങ്ങൾക്കെല്ലാം നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഫയലുകൾ ഒരാൾ, ഒരു ഉദ്യോഗസ്ഥൻ ഒരു ഫയൽ അഞ്ച് ദിവസത്തിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന സർക്കാർ ഉത്തരവ് ഇറങ്ങുന്നുണ്ട്. നിർദ്ദേശം നിലവിൽ വന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസിലും കെ എസ് ആർ ടിയുടെ ഹെഡ് ഓഫീസിലും ഇത് നടപ്പിൽ വന്നു കഴിഞ്ഞു. കമ്പ്യൂട്ടറൈസ്ഡാണ് സിസ്റ്റം. അപ്പോൾ അഞ്ച് ദിവസത്തിൽ കൂടുതൽ തീരുമാനമെടുക്കാതെ ഫയൽ പിടിച്ചുകൊണ്ട് വയ്ക്കുന്നത് അഴിമതിയാണ്. അപ്പോൾ അത് പിടിച്ചു വയ്ക്കാൻ പാടില്ലെന്ന് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു എൻ്റെ ട്രാൻസ്പോർട്ട് വകുപ്പുമായി ബന്ധപ്പെട്ട water transport, K T D C എല്ലാവരും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അഞ്ച് ദിവസത്തിൽ കൂടുതൽ ഒരു ഫയലിന്മേൽ തീരുമാനമെടുക്കണം. ഒരു വിദ്യാഭ്യാസമുള്ള പരിചയസമ്പന്നരായ ഒരു ഉദ്യോഗസ്ഥന് ഒരു ഫയലിന്മേൽ തീരുമാനമെടുക്കാൻ അഞ്ച് ദിവസം വളരെ അധികമാണ്. യെസ് എന്നോ നോ എന്നോ അത് തീരുമാനമെടുക്കുക. അപ്പോൾ ആ തീരുമാനം എടുക്കാൻ പറയുമ്പോൾ അവർ പറയുന്ന ന്യായം, ഞങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ സന്ദർശകരാണ്, അതുകൊണ്ട് സന്ദർശകരെ ഒരു മണിക്ക് ശേഷം അനുവദിക്കുന്നില്ല. അവരവരെ ജോലി ഉച്ചയ്ക്ക് ശേഷം കൃത്യമായി നിർവഹിക്കുക. അതുപോലെ തന്നെ സാറ്റർഡേ സ്മാർട്ട് പ്രോഗ്രാം എന്നുണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ജോലി ചെയ്യാൻ പാടില്ല, സന്ദർശകരുമില്ല, ജോലിയുമില്ല. എല്ലാ വർക്കും തീർത്തതിന് ശേഷം അവരിയ്ക്കുന്ന ഓഫീസ് നല്ല വൃത്തിയായിട്ട് മാറ്റി വളരെ നല്ല എല്ലാ ഫയലുകളും അടുക്കി വെച്ച് വൃത്തിയാക്കി ഫാനും ലൈറ്റും വരെ എല്ലാം എല്ലാവരും കൂടെ ചേർന്ന് ആർ ടി ഒ മുതൽ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് വരെ ഒരുമിച്ച് നിന്ന് ചെയ്യുന്ന ഒരു ടീം വർക്കാണ്. ഇത് മുമ്പ് വനം വകുപ്പിൽ നടപ്പിലാക്കിയിരുന്നു, ഇപ്പോൾ ട്രാൻസ്പോർട്ട് വകുപ്പിൽ നടപ്പിലാക്കുകയാണ്. നടപ്പിലാക്കിയിട്ടുണ്ട്, നടപ്പിൽ വന്നു കഴിഞ്ഞു. ആർ ടി ഓഫീസുകളിലൊക്കെ ഇത് നടക്കുന്നുണ്ട്, എല്ലാ ഓഫീസുകളും. നമ്മളൊരു മാറ്റം ആവശ്യമാണ് എല്ലാ കാര്യങ്ങളും. ഇത് ഇത്തരം മാറ്റങ്ങളാണ് അത്യാവശ്യമുള്ളത്. കാരണം ഈ സമയം ഫയലുകൾ പിടിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു സോഫ്റ്റ്വെയറിൽ ഒരു ചേഞ്ച് വരാൻ പോവുകയാണ്. ഈ ക്ലറിക്കൽ സ്റ്റാഫിന് ചില സ്ഥലത്ത് ലോഡ് കൂടുതലാണ്. ഇതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്, നമ്മൾ പരിഷ്കൃത സമൂഹ സമൂഹം അറിയേണ്ട കാര്യമാണ്. ഒരു ചിലർക്ക് ഇപ്പോൾ എറണാകുളത്ത് ജോലി ചെയ്യുന്ന ഒരു ആർ ടി ഒരു ആർ ടി ഓഫീസിലെ ഒരു ക്ലറിക്കൽ സ്റ്റാഫിനോ അല്ലെങ്കിൽ കോഴിക്കോട് ഇരിക്കുന്ന ആളോ വളരെയധികം വർക്ക് ലോഡായിരിക്കും. ഉദാഹരണത്തിന് എൻ്റെ മണ്ഡലമായ പത്തനാപുരത്ത് അല്ലെങ്കിൽ കോന്നി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വർക്ക് ലോഡ് വളരെ കുറവായിരിക്കും. ഒരു ദിവസം നാലോ അഞ്ചോ ഫയലേ കാണുള്ളൂ. മറ്റിടത്ത് ഇരുന്നൂറ് മുന്നൂറ് ഫയൽ കാണും. ഇനി അങ്ങനെയല്ല, എല്ലാ ഫയലുകളും കേരളത്തിലെമ്പാടുമുള്ള ഫയലുകൾ ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്. ഓരോ ക്ലറിക്കൽ സ്റ്റാഫിനും തുൽ തത്തുല്യമായ വർക്ക് കിട്ടും. അപ്പോൾ വർക്ക് ലോഡ് കൂടില്ല. പക്ഷേ കാസർഗോഡ് ഫയൽ നോക്കുന്നത് ചിലപ്പം പുനലൂരോ കൊട്ടാരക്കരയിലോ ആയിരിക്കും. എവിടെയാണ് വേക്കൻ്റ് വരുന്നത് വെച്ചാൽ അവിടത്തേക്ക് ഈ ഫയലിനെ, ഈ ഫയലാണല്ലോ, ഈ ഫയലിനെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് തന്നെ സോഫ്റ്റ്വെയറിലൂടെ തന്നെ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആരുടെ വണ്ടിയുടെ ഫയലാണ് ഞാൻ നോക്കുന്നതെന്നോ എവിടെയാണ് എൻ്റെ ഫയൽ പോയിരിക്കുന്നതെന്നോ എനിക്ക് കസ്റ്റമർക്കോ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥനോ അറിയാൻ പറ്റത്തില്ല. അതായത് കാസർഗോഡ് ഫയലിനെ തീരുമാനമെടുക്കാൻ കൊടുക്കുന്നത് ക്ലറിക്കൽ സ്റ്റാഫിന് പോകുന്നത് ചിലപ്പം കൊട്ടാരക്കരയിലോ പത്തനാപുരത്തോ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം വരാൻ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ വർക്ക് ലോഡുകൾ തുല്യമാവുകയും നീതിപൂർവമായ കാര്യങ്ങൾ, ഈ ഫയൽ പിടിച്ചു വയ്ക്കില്ല, പിന്നെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. കാസർഗോഡ് നിന്ന് ആരും നമ്മളെ കാണാൻ പറ്റില്ലല്ലോ, പിടിച്ചു വയ്ക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ അത്തരം പരിഷ്കാരങ്ങളുടെ ഭാഗമാണ് ഉച്ചയ്ക്ക് ശേഷം ഓഫീസിൽ കയറണ്ട എന്നുള്ള കാര്യം നിങ്ങളും ജനങ്ങളും അംഗീകരിക്കുക. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം അവർ ജോലി ചെയ്യട്ടെ, നമ്മൾ അവരെ ജോലി അതില്ല, അതിനല്ലേ അവർ ശമ്പളം വാങ്ങുന്ന ആ ജോലി അവർ അവർ പലപ്പോഴും പറയുന്നത് ഡിലേ വരുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാം എനിക്ക് പരാതി തരാം. പരാതി ഡിലേ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരും സന്ദർശകരാണ്, എപ്പോഴും വൈകിട്ട് അഞ്ച് മണി വരെയും ആറ് മണി വരെയും സന്ദർശകരാണ്, ജോലി ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് ജോലി ചെയ്യാൻ അവസരം കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ അഞ്ച് ദിവസത്തിൽ കൂടുതൽ ഒരു ഫയൽ ഹോൾഡ് ചെയ്ത് വയ്ക്കാൻ പാടില്ല. ഹോൾഡ് ചെയ്ത് വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല, ആ ഉദ്യോഗസ്ഥനെ ആ ഓഫീസിലിരിക്കാൻ, ആ പോസ്റ്റിലിരിക്കാൻ യോഗ്യനല്ല എന്ന നിലയിൽ അവരെ ട്രാൻസ്ഫർ ചെയ്തോളാനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും K S R T C M ഡിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിൽ കമ്പ്യൂട്ടറൈസേഷൻ വരെയാണ്, എം എൽ എമാരുടെ എല്ലാം ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. ആ കമ്പ്യൂട്ടറൈസേഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാ ഡിപ്പോകളിലേക്കും ഈ ഫൈവ് ഡേയ്സ് പ്രോഗ്രാം കൊണ്ടുവരും. സർക്കാർ കാര്യം മുറ പോലെ എന്ന നിലയിൽ ഇനി ഇട്ട് എഴപ്പിക്കാൻ ഈ സർക്കാർ അനുവദിക്കത്തില്ല.